ഇടുക്കി നെടുങ്കണ്ടത്ത് ഏലത്തോട്ടത്തിൽ നിന്നും ഏലക്ക മോഷ്ടിച്ച സഹോദരന്മാർ അറസ്റ്റിൽ. മാവടി മുളകുപാറയിൽ വിഷ്ണു, ജയകുമാർ, മുരുകേശൻ എന്നിവരെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയായിരുന്നു മോഷണം നടന്നത്. മാവടി ഉപ്പൂറ്റിൽ സാബു തോമസിന്റെ തോട്ടത്തിൽ നിന്നും 5 വർഷം പ്രായമുള്ള ഏലച്ചെടിയുടെ ശരം മുറിച്ചും ഒടിച്ചും എടുത്തുകൊണ്ടുപോവുകയും പിന്നീട് ഇതിൽ നിന്നും കായ് വേർതിരിച്ച് വിൽപ്പന നടത്തുകയുമായിരുന്നു. CCTV ദൃശ്യങ്ങളിൽ നിന്നും ഇവർ ഏലക്കായുമായി ബൈക്കിൽ പോകുന്നത് കണ്ടതിനെ തുടർന്ന് ഉടമ പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇവർ ഏലക്ക കഴിഞ്ഞ ദിവസം മുള്ളരിക്കുടിയിലുള്ള ഏലം സ്റ്റോറിൽ വിൽപ്പന നടത്തിയതായും കണ്ടെത്തി.
ഏകദേശം 15 കിലോ. 8-ാം തീയതി രാത്രി എൻ്റെ തോട്ടത്തിൽ നിന്ന് ഏലത്തിന്റെ ശരം കണ്ടിച്ചുകൊണ്ട് പോവുകയും അതിനുശേഷം അത് കൊണ്ടുപോയി പറിച്ചെടുത്ത് 9-ാം തീയതി രാവിലെ പൊരയ്ക്കൽ സന്തോഷം എന്ന് പറയുന്ന ആളുടെ സ്റ്റോറിൽ കൊണ്ട് വിറ്റ് പൈസ മേടിച്ചതായിട്ടും ബൈക്കിൽ ഇവന്മാർ കൊണ്ടുവന്നതായിട്ടും കണ്ടു. അത് കൊണ്ടുപോയി കഴിച്ചു. അതനുസരിച്ച് കംപ്ലൈൻറ്റ് ചെയ്ത് പോലീസ് വന്ന് അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുള്ളതാണ്.
കഴിഞ്ഞ ദിവസം മാവടി ഉറത്തുമുട്ടത്തുകുന്നിൽ അപ്പച്ചന്റെ തോട്ടത്തിൽ നിന്നും മരുന്നടിക്കുന്ന ഡ്രം, പൈപ്പുകൾ തുടങ്ങിയവ മോഷണം പോയിരുന്നു. മേഖലയിൽ പച്ച ഏലക്ക മോഷണവും പതിവായിരിക്കുകയാണെന്ന് കർഷകർ പറയുന്നു. Kerala Vision News, Idukki.